രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ ആറിന് അഞ്ചു വർഷത്തെ സേവന കാലാവധി പൂർത്തിയാക്കുന്ന ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാന് കേരളത്തിൽ തുടർ നിയമനം നൽകാൻ സാധ്യത തെളിയുകയാണ്. രണ്ടായിരത്തി പത്തൊൻപതിലാണ് അദ്ദേഹം കേരളത്തിൽ ഗവർണറായി ചുമതലയേറ്റത്. സിവിൽ ഏവിയേഷൻ വകുപ്പിൽ കേന്ദ്രമന്ത്രിയായിരുന്ന ആരിഫ് മുഹമ്മദ് ഖാൻ മൂന്ന് തവണ എം പി ആയിരുന്നു. ആഭ്യന്തരമന്ത്രി അമിത്ഷായുടെ വിശ്വസ്തനായ ആരിഫ് മുഹമ്മദ് ഖാനെ ഒരു ടേം കൂടി കേരളത്തിൽ നിയമിക്കുകയാണ് എങ്കിൽ കേന്ദ്ര സർക്കാർ ലക്ഷ്യമിടുന്നതെല്ലാം നിറവേറ്റാൻ കഴിയും എന്നാണ് കേന്ദ്ര ആഭ്യന്തരമന്ത്രി കരുതുന്നത്. ഇതിന് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ മൗനാനുവാദം ഉണ്ടെന്നാണ് മനസ്സിലാകുന്നത്. സാധാരണഗതിയിൽ ഒരു സംസ്ഥാനത്ത് അഞ്ചു വർഷത്തിൽ കൂടുതൽ ഒരാളെ ഗവർണറായി നിയമിക്കുകയില്ല. അത്തരത്തിൽ നിയമിക്കപ്പെട്ടിട്ടുണ്ടെങ്കിൽ അത് അപൂർവങ്ങളിൽ അപൂർവം മാത്രം. ആരിഫ് മുഹമ്മദ് ഖാൻ കേരള ഭരണത്തിൽ നിർണായകമായ ഇടപെടലുകൾ നടത്തിയിട്ടുണ്ടെന്നാണ് കേന്ദ്ര സർക്കാർ കരുതുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പി നടത്തിയ തേരോട്ടത്തിന് പിന്നിൽ ആരിഫ് മുഹമ്മദ് ഖാന്റെ അദൃശ്യ സാന്നിധ്യം ഉണ്ട് എന്ന് കേന്ദ്ര സർക്കാർ വിശ്വസിക്കുന്നുണ്ട്. ഇക്കാര്യം മനസ്സിലാക്കിയതിനു ശേഷമാണ് ചീഫ് സെക്രട്ടറി വി വേണുവിനെ ഗവർണർ രാജ്ഭവനിൽ നിന്ന് ഗെറ്റ് ഔട്ട് അടിച്ചത്. ഒരു തരത്തിലും സർക്കാരുമായി രമ്യതയിൽ പോകാൻ ഗവർണർ ആലോചിക്കുന്നതേയില്ല. ലോക കേരള സഭയുടെ ഉദ്ഘാടകൻ ആകണമെന്ന ആവശ്യവുമായി കാണാനെത്തിയ ചീഫ് സെക്രട്ടറി ഡോക്ടർ വി വേണുവിനോട് ഗവർണർക്ക് കയർത്ത് സംസാരിക്കേണ്ടി വന്നു. സർക്കാരിന്റെ നടപടിയിലേക്കുള്ള കടുത്ത അതൃപ്തി പ്രകടിപ്പിച്ച ഗവർണർ ഉദ്ഘാടകനാകാൻ ഇല്ലെന്നും വ്യക്തമാക്കി. സർക്കാരിന്റെ സന്ദേശവാഹകൻ മാത്രമാണ് താനെന്ന് ചീഫ് സെക്രട്ടറി ആവർത്തിച്ചു. എങ്കിൽ താങ്കളെ അയച്ചവരോട് പോയി പറയൂ എന്നായിരുന്നു ഗവർണറുടെ മറുപടി. ഉച്ചയോടെയാണ് ചീഫ് സെക്രട്ടറി രാജ്ഭവനിൽ എത്തിയത്. മുഖ്യമന്ത്രിയുടെ നിർദ്ദേശപ്രകാരമാണ് വന്നത് എന്നും പതിമൂന്നിന് തുടങ്ങുന്ന ലോക കേരള സഭയുടെ ഉദ്ഘാടനം നിർവഹിക്കണമെന്നുമാണ് സർക്കാരിന്റെ ആഗ്രഹമെന്നും ചീഫ് സെക്രട്ടറി അറിയിച്ചു. നിയമസഭ അടക്കമുള്ള ഭരണഘടനാ സ്ഥാപനങ്ങളെ വികൃതമാക്കുന്ന നടപടികളാണ് സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് നിരന്തരം ഉണ്ടാകുന്നത് എന്ന് ഗവർണർ പറഞ്ഞു. മുമ്പ് ലോക കേരള സഭ നടന്നപ്പോൾ ക്ഷണിക്കാതിരുന്നത് ചൂണ്ടിക്കാട്ടിയ ഗവർണർ ഇപ്പോൾ എന്താണ് പുതുമ എന്ന് ചോദിച്ചു. വൈസ് ചാൻസലർമാരുടെ നിയമനവുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ തനിക്ക് നേരെ എസ് എഫ് ഐയുടെ നേതൃത്വത്തിൽ പ്രതിഷേധങ്ങളും തന്റെ കാർ തടയുന്ന സംഭവവും ഉണ്ടായപ്പോൾ സർക്കാർ മൗനം പാലിക്കുകയായിരുന്നു. എസ് എഫ് ഐയുടെ നടപടികളെ ജനാധിപത്യപരമായ പ്രതിഷേധം എന്ന് പറഞ്ഞ് ഒൻപത് മന്ത്രിമാർ ന്യായീകരിച്ചു. ലോക കേരള സഭ, കേരളീയം എന്നിവയിലൂടെ ധൂർത്തും തോന്നിവാസവുമാണ് നടക്കുന്നത് എന്ന് ഗവർണർ കുറ്റപ്പെടുത്തി. ലോക കേരള സഭയുടെ ഉദ്ഘാടനത്തിനുള്ള ക്ഷണം നിരസിച്ചതിൽ വിശദീകരണവുമായി ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ രംഗത്തെത്തി. കഴിഞ്ഞ മൂന്ന് ലോക കേരള സഭയിലേക്കും തന്നെ ക്ഷണിച്ചിരുന്നില്ല എന്ന് ഗവർണർ വിശദീകരിച്ചു. എന്നോട് ചെയ്തത് എല്ലാം എന്റെ മനസ്സിലുണ്ട്. എന്നെ ആക്രമിക്കാൻ ശ്രമിച്ചവരുടെ പരിപാടിക്ക് എന്തിനു പോകണം? കൊല്ലത്ത് വെച്ച് എനിക്ക് നേരെ ആക്രമണം ഉണ്ടായി. ആക്രമണത്തെ പിന്തുണയ്ക്കുന്നവർക്കൊപ്പം ഞാനില്ല. ആക്രമണ സംസ്കാരത്തെ തിരസ്കരിച്ച കണ്ണൂരിലെ ജനങ്ങളെ ഞാൻ പ്രത്യേകം അഭിനന്ദിക്കുന്നു എന്നാണ് ഗവർണർ പറഞ്ഞത്.
ഗവർണർക്ക് പുനർനിയമനം ലഭിക്കുമെന്ന വിവരം സർക്കാരിനും ലഭിച്ചിരുന്നു. ഈ സാഹചര്യത്തിലാണ് വെറുതെ ഗവർണറെ പിണക്കേണ്ടതില്ല എന്ന തീരുമാനം പിണറായിയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായത്. സ്പീക്കറുടെ താൽപര്യവും ഗവർണറെ ഉദ്ഘാടനത്തിന് ക്ഷണിക്കാനായിരുന്നു. മുഖ്യ വിവരാവകാശ കമ്മീഷണറുടെ സത്യപ്രതിജ്ഞ ചടങ്ങിനിടയിൽ ഗവർണറും മുഖ്യമന്ത്രിയും തമ്മിലുള്ള പിണക്കത്തിന്റെ കടുപ്പം കുറഞ്ഞത് വൻ വാർത്താ പ്രാധാന്യം നേടിയിരുന്നു. ഇതിനുശേഷം ഇലക്ഷൻ വരികയും ഇരുവരും പരസ്പരം കൂടിക്കാണുന്ന പതിവ് ഇല്ലാതാവുകയും ചെയ്തു. ഡൽഹിയിൽ നരേന്ദ്രമോദി സർക്കാർ മൂന്നാം തവണ അധികാരമേറ്റപ്പോൾ പഴയ പിണക്കങ്ങളെല്ലാം മറക്കാൻ മുഖ്യമന്ത്രി തീരുമാനിച്ചു. മോദി സർക്കാർ വീണ്ടും അധികാരത്തിൽ വരുമെന്ന പ്രതീക്ഷ പിണറായി വിജയന് ഉണ്ടായിരുന്നില്ല. എന്നാൽ അങ്ങനെ സംഭവിച്ചതോടുകൂടി കേന്ദ്ര സർക്കാരിനെ പിണക്കാതെ മുന്നോട്ട് പോകാൻ മുഖ്യമന്ത്രി തീരുമാനിച്ചു.